നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുത്തല. വളരെ രുചികരമായിട്ടുള്ളൊരു തൈര് കറിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതും ചേന കൊണ്ടുള്ള തൈര് കറിയാകുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ ചേനക്കറിയുടെ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ നമുക്ക്. അപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഒരു മീഡിയം കഷ്ണം ചേന വളരെ ചെറുതായി നുറുക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ രണ്ട് പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം, സ്വല്പം വെള്ളം കൂടുതൽ ഒഴിക്കുന്നത് നന്നായിരിക്കും, കാരണം ചേനയ്ക്ക് അത്യാവശ്യം വേവുണ്ടായിരിക്കും. ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ, എരിവുള്ള മുളക് പൊടിയാണ്. നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് ചേന വേവുന്നത് വരെ വേവിച്ചെടുക്കാം. ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വേവിക്കേണ്ടി വരും. ചേനയായതുകൊണ്ട് നല്ല വേവുണ്ടായിരിക്കും. അപ്പോൾ അതിനുള്ളിൽ നമുക്കൊരു അരപ്പ് ഇവിടെ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് അരമുറി നാളികേരം ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം. ഇത്രയും ചേർത്തിട്ട് ഇത് ആവശ്യമുള്ള അരയാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ ചേന ഇപ്പോൾ ഏകദേശം വെന്ത് കാണും. വെള്ളം എല്ലാം നല്ല രീതിയിൽ വറ്റിപ്പോയിട്ടുണ്ട്. ഇതുമാതിരി ഇരിക്കണം. വെള്ളം ഒരുപാട് വെള്ളത്തിൽ തൈര് കറി വെച്ചാൽ നന്നായിരിക്കില്ല. അപ്പോൾ നമ്മുടെ ചേന വെന്തോ എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ചേന വെന്തതിന് ശേഷം മാത്രമാണ് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മുടെ ചേന നല്ല രീതിയിൽ ഇവിടെ വെന്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് വെന്തുടഞ്ഞു പോകണ്ട, എന്നാൽ അത്യാവശ്യം വേവും വേണം. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നു. സ്വല്പം വെള്ളം ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഇട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒന്ന് അടച്ചു വെച്ചിട്ട് രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചേന കറി ഇവിടെ നല്ല രീതിയിൽ തിളച്ച് മറിയുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനൊരു അരക്കപ്പ് തൈര്, ഒരുപാട് തൈര് ഒഴിക്കേണ്ട ആവശ്യമില്ല, നല്ല പുളിയുള്ള തൈരായതുകൊണ്ട് ഞാനൊരു അരക്കപ്പ് തൈര് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു. ഈ സമയത്ത് തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യണം, കാരണം ചട്ടി നല്ല ചൂടുണ്ടായിരിക്കും. ഇനി ഇതൊരിക്കലും തിളപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് മാറ്റി വയ്ക്കാൻ പോവുകയാണ്.
തൈര് കറിയിലൊക്കെ അതിൻ്റേതായ രീതിയിൽ ഉപ്പ്, പുളി ഇതെല്ലാം കറക്റ്റായിരിക്കണം. അപ്പോൾ മാത്രമാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഞാൻ ഒരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ, രണ്ടോ മൂന്നോ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ കടുക്, മുക്കാൽ ടീസ്പൂൺ ഉലുവ, രണ്ട് വറ്റൽമുളക്, ആവശ്യത്തിനുള്ള കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് നമ്മുടെ തൈര് കറിയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് തന്നെ ഒരു പ്രത്യേക മണം നമ്മുടെ മൂക്കിലേക്ക് അടിക്കുന്നതാണ്. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ളൊരു നാടൻ തൈര് കറിയാണത്. ചേനയാകുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഈ തൈര് കറി ഒന്ന് വെച്ച് നോക്കുക. വളരെ കുറുകിയ രീതിയിൽ വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. വെള്ളം ആയി വെച്ചാൽ നന്നായിരിക്കില്ല കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.